ഇപ്പോൾ രാവണപ്രഭു, നരസിംഹം അത്തരം സിനിമകൾ ശരിക്കും ലാലേട്ടന് ഇഷ്ടമാണ്
അത്തരം സിനിമകളും വേണ്ടേ? അതൊരു മാസിന് വേണ്ടിയിട്ടാണ്. ഒരു തിയേറ്ററിൽ പോയിട്ട് 100 പേരിൽ 200 അല്ലെങ്കിൽ 100 പേരിൽ 50 പേർക്ക് സിനിമ ഇഷ്ടമായ പോരാ, 80 പേർക്ക് ഇഷ്ടമാകണം.
അത്തരം സിനിമകളോടായിരിക്കും ഇഷ്ടം.
അപ്പോൾ അത്തരം ഈ പറയുന്ന രണ്ട് ചിത്രങ്ങളും മോശം സിനിമകളല്ല. നരസിംഹം എന്ന് പറയുന്ന സിനിമ അന്ന് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത സിനിമയാണ്.
സിനിമ
അപ്പോൾ ആ സിനിമ വീണ്ടും വീണ്ടും കാണുമ്പോൾ അത് വെറും ഒരു അടിപിടി സിനിമയല്ല. അതിൻ്റെ അകത്ത് ഒരു അച്ഛനും മകനും തമ്മിലുള്ള ഭയങ്കരമായ തീവ്രമായ സ്നേഹത്തിൻ്റെ കഥയുണ്ട്, അല്ലേ?
ബന്ധം
അല്ലെങ്കിൽ ഒരു സിസ്റ്ററുമായിട്ടുള്ള സ്നേഹത്തിൻ്റെ കഥയുണ്ട്, ഒരു അമ്മയുമായിട്ടുള്ള സ്നേഹത്തിൻ്റെ കഥയുണ്ട്. അപ്പോൾ അത്തരം സിനിമകൾ മോശമായ സിനിമകളല്ല. അങ്ങനെ ഒരു മോശമായ സിനിമയാണെങ്കിൽ അത് ഇത്രയും ഭയങ്കരമായിട്ട് ഓടില്ല. അത് എപ്പോഴും മലയാള സിനിമയുടെ പിന്നെ ഒരു കളക്ഷൻ റിപ്പോർട്ടിൽ എപ്പോഴും നോട്ട് ചെയ്യുന്ന ഒരു ഇത്.
മുൻപന്തിയിൽ നിൽക്കുന്നൊരു ചിത്രം തന്നെയാണ്.
രാവണപ്രഭു എന്ന് പറയുന്ന സിനിമ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സിനിമയുടെ രണ്ടാമത്തെ ഒരു എന്താണ് സീക്വലാണ് മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പം മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന സിനിമയും വെറുതെ ഒരു സിനിമയല്ല, ആൾക്കാർക്ക് ഇഷ്ടമാകുന്നതുകൊണ്ടാണ് ഓടുന്നത്.
ഓടുന്നു.
അപ്പോൾ അത്തരം കഥാപാത്രങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളിപ്പോൾ എന്നോട് ചോദിച്ചത് നരസിംഹ.
തീർച്ചയായിട്ടും. അല്ല, ലാലേട്ടൻ
പക്ഷേ അതിനെ തുടർന്ന് അത്തരം സിനിമകളുടെ ചുവട് പിടിച്ച് ഒരുപാട് അത്തരം ഉൾക്കാമ്പില്ലാത്ത സിനിമകളുണ്ടായി. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അത്തരം കഥാപാത്രങ്ങൾ പിന്നെ നന്നായി വരാത്തത്. അല്ലെങ്കിൽ ആളുകൾക്ക് ഇഷ്ടം തന്നെയാണ് അത്തരം സിനിമകൾ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു ഫാൻസ് എന്ന് പറയുന്നവർക്ക് തീർച്ചയായിട്ടും അത്തരം സിനിമകളാണ് കൂടുതൽ.
സിനിമകളോടായിരിക്കും കൂടുതൽ. ഓക്കെ. ലാലേട്ടൻ്റെ പിന്നെ സത്യൻ അന്തിക്കാട്, ലാലേട്ടൻ, ശ്രീനിവാസൻ, ഈ ഒരു കൂട്ടുകെട്ട് ഒരു കാലത്ത് മലയാള സിനിമയിൽ ഒരു സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. അപ്പോൾ നാടോടിക്കാറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനമൊക്കെ ഈ ദാസനെയും വിജയനെയും ആളുകൾ ആ ഒരു രീതിയിൽ മനസ്സിലേക്ക് ഉൾക്കൊണ്ട് കഴിഞ്ഞു. നമ്മുടെ ഇംഗ്ലീഷ് ജെയിംസ് ബോണ്ട് സീരീസ് പോലെ തന്നെ അത്തരം ഒരു സിനിമകൾ ഇനിയും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, അത്തരം സിനിമകൾ ഉണ്ടാകട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ.
സംവിധായകന്റെ കയ്യിലാണത്.
പിന്നെ അതുപോലെ സിനിമ ഉണ്ടാവില്ലല്ലോ. അത് ഇപ്പം നാടോടിക്കാറ്റ് പോലെ സിനിമ കാണണമെങ്കിൽ അതെടുത്ത് ഒന്നുകൂടെ കാണുക എന്നേ പറയാൻ പറ്റുള്ളൂ.
അല്ല, ആ സിനിമകളൊക്കെ
അല്ല, ഞാൻ അതുപോലെ സിനിമ ഉണ്ടാവില്ല. ഈ കോമ്പിനേഷനിൽ വേറെ സിനിമ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്
നമ്മൾ ഇപ്പോഴും കാണുമ്പോഴും നമുക്ക് ആ പുതുമയോടുകൂടി തന്നെ ഇപ്പോഴും അത് കാണാൻ പറ്റുന്നു. ഇപ്പോഴും നമ്മൾ അറിയാതെ ചിരിച്ചു പോകും ആ സിനിമകള്.
അങ്ങനെയാണ്. അത് ചില സിനിമകളുടെ പ്രത്യേകതയാണ്, ചില സിനിമകളുടെ പ്രത്യേകതയാണ്. അപ്പം അതുപോലൊരു സിനിമ വീണ്ടും ഉണ്ടാകുമോ എന്ന് പറയാൻ പറ്റില്ല. ആ ഒരു കോമ്പിനേഷൻ
ആ കൂട്ടുകെട്ട് ഇനിയും
അല്ല, അത് സംഭവിക്കട്ടെ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം നാളെ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് എന്നാൽ നാടോടിക്കാറ്റ് പോലെ സിനിമ ഉണ്ടായിക്കളയാന്ന് പറഞ്ഞ കാര്യമില്ല.
സിനിമ ചെയ്തേക്കാം.
അപ്പോൾ അങ്ങനെ സംഭവിക്കണം. ശ്രീനിവാസനും സത്യനുമായിട്ട് നിൽക്കുകയും ഒരു കഥ ഉണ്ടാകുകയും അതൊരു തിരക്കഥയാകുകയും അതിൽ ഞാൻ അഭിനയിക്കുകയൊക്കെ ചെയ്യണം. അതിനൊരു അവസരം ദൈവം സൃഷ്ടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നാടോടിക്കാറ്റിൻ്റെ 3 ഭാഗങ്ങൾ ഇറങ്ങി. അതിൽ രണ്ടെണ്ണം സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തു. മൂന്നാമത്തെ ചിത്രം അക്കരെ അക്കരെ പ്രിയദർശൻ ചെയ്ത്. അതിൽ ദാസനും വിജയനും ചെയ്തപ്പോഴും സത്യൻ അന്തിക്കാട് എന്ന സംവിധായകൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോഴും ഉണ്ടായൊരു വ്യത്യാസം എന്താണ്?
ഇതിലങ്ങനെ വ്യത്യാസം എന്ന് പറയാൻ പറ്റില്ല. രണ്ടും രണ്ട് സംവിധായകരാണ്.
സംവിധായകരുടെ കീഴിൽ ചെയ്തപ്പോൾ
ഒന്ന് ഇന്ത്യയിലും ഒന്ന് പുറത്ത് വിദേശത്തും നടന്ന സിനിമയാണ്.
സിനിമകൾ
രണ്ടുപേരും ഹ്യൂമറിനെ കാണുന്ന രണ്ട് തരത്തിലാണ്. പ്രിയദർശൻ കുറച്ചുകൂടെ ഒരു പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു
കാഴ്ചപ്പാടുകൾ
അല്ലല്ല, തീർച്ചയായിട്ടും ഒരു കുറച്ചുകൂടെ ഒരു ഹ്യൂമറിനെ ഒരു പ്രാക്ടിക്കലായിട്ടും അല്ലെങ്കിൽ ഒരു അതിനെ ഒരു കൂടുതൽ ഒരു ബോഡി ലാംഗ്വേജിലൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. സത്യൻ അന്തിക്കാട് അങ്ങനെയല്ല, വളരെ സട്ടിലായിട്ടും വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ പറയുന്ന ഒരാളാണ്. കുറച്ചുകൂടെ സ്ലാപ്സ്റ്റിക്കാണ് പ്രിയദർശൻ. അത് അയാളുടെ സിനിമകളിലൂടെയാണ് കാണുന്നത്. അപ്പോൾ ആ രണ്ട് കഥാപാത്രങ്ങളെ അവർ ഉപയോഗിച്ചെങ്കിലും രണ്ട് തലത്തിലാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടുപേരെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും പ്രിയദർശൻ്റെ സിനിമയോ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയോ തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ചെയ്തൊക്കെ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ.